നീണ്ട 10 കൊല്ലത്തിന് ശേഷം ജമ്മു കാശ്മീർ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. 3 ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മാസം സെപ്റ്റംബർ 18-ാം തീയതിയും അതുപോലെ തന്നെ സെപ്റ്റംബർ 25-ാം തീയതിയും ഒക്ടോബർ 1-ാം തീയതിയുമായിട്ട് 3 ഘട്ടങ്ങളായിട്ടാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് വോട്ടെണ്ണൽ ഒക്ടോബർ 8-ാം തീയതിയാണ് വോട്ടെണ്ണുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 10 കൊല്ലമായിട്ട് അവിടെ തിരഞ്ഞെടുപ്പില്ലായിരുന്നു. കുറെ അട്ടിമറികളും കുതിര കച്ചവടവും അതുപോലെ തന്നെ ഗവർണർ ഭരണവും അതുപോലെ തന്നെ കേന്ദ്ര ഭരണവും അതുപോലെ അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു ജമ്മു കാശ്മീർ. ആർട്ടിക്കിൾ 370 നിയമം അതെടുത്ത് കളഞ്ഞതോടുകൂടി തന്നെ വലിയ പ്രതിസന്ധിയിലാവുകയും വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി അവിടെ നടക്കുകയും കേന്ദ്രം അവിടെ എന്താണ് ഒരു ഭരണ ഇത് ഒരുക്കുകയും അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ശക്തമായിട്ട് തിരികെ ആ ഒരു പഴയ മാനദണ്ഡങ്ങളിലേക്ക് ഒരുങ്ങുന്നു എന്ന് നമുക്ക് സൂചന കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ വരുന്നത്. അവസാനമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത് 2014-ലായിരുന്നു. 2014-ല് 87 സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ 90 സീറ്റായിട്ട് വർദ്ധിച്ച് 90 സീറ്റിലാണ് മത്സരിക്കുന്നത്. ജമ്മുവിൽ 43 സീറ്റും കാശ്മീരിൽ 47 സീറ്റും, അങ്ങനെ 90 സീറ്റാണ് ജമ്മു കാശ്മീരിൽ ഉള്ളത്. അങ്ങനെ ഈ മാസം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി എന്ന് പറയുന്ന ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന NDA സഖ്യത്തിന്റെ കൂടെയുള്ള BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയ സ്വാധീനമില്ലാത്ത ഒരു ഏരിയയാണ് ഈ പറയുന്ന ജമ്മു കാശ്മീർ. അവിടെ ആകെ 19 സീറ്റുകളിൽ മാത്രമാണ് BJP സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടത്, അമിത്ഷാ പറയുന്നത് കേട്ടത് 90-ൽ 90 സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തും എന്നായിരുന്നു. പക്ഷേ അവിടെ നിന്നും ഇപ്പോൾ അവരുടെ അജണ്ട മാറ്റി 19 സീറ്റിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് എന്താണ് അവർ സഖ്യം ചേർന്നുകൊണ്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു സൂചന കിട്ടുന്നുണ്ട്. പിന്നെയുള്ള പാർട്ടി എന്ന് പറയുന്നത് PDP ആണ്. PDPയിലെ മെഹബൂബ മുഫ്തിയാണ് അവിടെ കളത്തിലിറങ്ങി കളിക്കുന്നത്. അവരുടെ പിതാവായിരുന്നു 2014-ൽ വിജയിച്ചിരുന്നത്. 2014-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ പറഞ്ഞ BJPയും അതുപോലെ തന്നെ PDPയും കൂടി ചേർന്നുകൊണ്ട് ആണ് അവിടെ ഒരു സർക്കാർ രൂപീകരിച്ചിരുന്നത്. അന്ന് PDP ആണ് എന്താണ് ഭരണത്തിൽ കയറിയത്. BJP അവർക്ക് പിന്താങ്ങുകയും ചെയ്തു. അന്ന് ഈ പറയുന്ന നാഷണൽ കോൺഫറൻസ് പാർട്ടിക്ക് ഈ പറയുന്ന കണക്ക് 15 സീറ്റും കോൺഗ്രസിന് 12 സീറ്റും JKPCക്ക് 2 സീറ്റും സ്വതന്ത്രർക്ക് ഒരു 3 സീറ്റുമാണ് കിട്ടിയിരുന്നത്. അതിനുശേഷം ഈ പറയുന്ന നാഷണൽ കോൺഫറൻസ് പാർട്ടി ഇന്ത്യ സഖ്യവുമായിട്ട് അതുപോലെ തന്നെ കോൺഗ്രസുമായിട്ട് ഇപ്പോൾ ചേർന്നുകൊണ്ട് 2024-ൽ മത്സരിക്കാൻ നിൽക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ എന്താണ് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളികൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. BJPക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. 19 സീറ്റിൽ തന്നെ ജയിക്കുമെന്ന് ഒരിക്കലും ഉറപ്പില്ല. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിയുന്നത് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, പത്രിക സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. 449 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവരെല്ലാവരും ഇതിനോടകം തന്നെ പത്രിക സമർപ്പിച്ചതായിട്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ദിനം പ്രതി അറിയാൻ കഴിയും. രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ പോയി എന്താണ് തമ്പടിച്ച് പ്രവർത്തന ശൈലി എന്താണ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നു. അതുപോലെ തന്നെ അവിടുത്തെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനും അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് പാർട്ടിക്കും വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത് ഈ പറയുന്ന PDP എന്ന് പറയുന്ന പാർട്ടി തന്നെയായിരിക്കും. കാരണം ഈ മെഹബൂബ മുഫ്തി അവിടെ മന്ത്രിയായി, അവരുടെ പിതാവ് മരിച്ചതിന് ശേഷം ആ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരുന്നത് മെഹബൂബ മുഫ്തി ആയിരുന്നു. ആ ഒരു ലേഡി നല്ല രീതിയിലുള്ള ഒരു പവർഫുൾ രീതിയിൽ അവിടെ ഇറങ്ങിക്കളിക്കുന്ന സാഹചര്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത് ഇങ്ങനെയാണ്. മെഹബൂബ മുഫ്തി ഓരോ വീടുകളിലും കയറി തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജനങ്ങളോട് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അങ്ങനെ ഒരു രീതിയിലേക്ക് പോയില്ലായിരുന്നു ആ സംസ്ഥാനം. അതുകൊണ്ട് തന്നെ മെഹബൂബ മുഫ്തി കാര്യങ്ങൾ ജനങ്ങളോട് ബോധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ പറയുന്ന നാഷണൽ കോൺഫറൻസ് പാർട്ടിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും വളരെ വെല്ലുവിളിയാകും PDP എന്ന് പറയുന്ന പാർട്ടി. എന്തായാലും നമുക്കിതിനെ കുറിച്ച് അധികം ദിവസങ്ങളൊന്നുമില്ല. ഈ പറയുന്ന സെപ്റ്റംബർ 18-ാം തീയതി തുടങ്ങും, സെപ്റ്റംബർ 25-ാം തീയതി രണ്ടാം ഘട്ടം, ഒക്ടോബർ 1-ാം തീയതി മൂന്നാം ഘട്ടം, ഒക്ടോബർ 8-ാം തീയതി വോട്ടെണ്ണൽ, അതിന്റെ റിസൾട്ട് പുറത്തു വരും. എന്തായാലും BJPക്ക് വലിയ ഒരു എന്താണ് ഒരു നേട്ടവും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് നമുക്ക് ആര് ഭരിച്ചാലും ഒരു വലിയ രീതിയിലുള്ള ഒരു അപകടം മണക്കാത്ത ഒരു സാഹചര്യമാണ്. ആർട്ടിക്കിൾ 370 നിയമം അത് തിരികെ കൊണ്ടുവരാൻ തന്നെയായിരിക്കും ഈ പറയുന്ന പാർട്ടികളും. ഇപ്പോൾ ഈ PDPക്കാണെങ്കിലും അത് തന്നെയാണ് ആഗ്രഹം. ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസ് പാർട്ടിക്കും ഇവർക്കെല്ലാവർക്കും ആർട്ടിക്കിൾ 370 വേണമെന്നുള്ള ഒരു തീരുമാനം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ 370 സംസ്ഥാനത്തിന് പ്രത്യേക പദവി ഉള്ളതാണ്. ആ ഒരു പദവിയിൽ അവർക്ക് നിരവധി കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. അവിടെ വസ്തു വാങ്ങി, അവിടെ ഭൂമി വാങ്ങി താമസിക്കാൻ പറ്റുന്ന ഒരു നിയമം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേന്ദ്രത്തിന് കേന്ദ്രഭരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കയറി സംസ്ഥാനത്ത് ഇടം പിടിക്കാനോ സംസ്ഥാനത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാനോ ഒന്നും സാധ്യതയില്ല. സംസ്ഥാന ജമ്മു കാശ്മീർ സർക്കാരിന്റെ അനുമതിയില്ലാതെ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റാത്തൊരു നിയമമൊക്കെ ആർട്ടിക്കിൾ 370-ലുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ 370 അവിടെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കാണുന്ന രീതിയിൽ തന്നെ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ അവർക്കൊരു പ്രത്യേക ഭരണഘടനയൊക്കെയാണ്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് ഒരു പ്രത്യേക ഭരണഘടന തന്നെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേക പതാകയുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക പദവി ഉള്ള ഒരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിൽ നമുക്ക് അവിടെയുള്ള ജനത തന്നെ ഒരു സമാധാനശീലരായിട്ടുള്ള ജനതയാണ്. അതിന് അതിന്റെ ഒരു മുഖപടം വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു പ്രവണതയിലൂടെയായിരുന്നു 2014-ന് ശേഷം 2019, 18, 19 കാലഘട്ടങ്ങളിൽ അമിത്ഷാ സഹിതമുള്ളവർ ഈ പറയുന്ന 370 എടുത്ത് കളയുകയുണ്ടായത്. എന്നാലും ബിജെപിയെ അവിടെ നിന്ന് പടിയിറക്കുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് വരെയും നമുക്കത് കൗതുകത്തോട് കൂടി തന്നെ അവിടെയുള്ള കാര്യങ്ങൾ നോക്കി കാണാൻ സാധിക്കും. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.